നമസ്കാരം, Archana's Tarot Lokam-ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ടാരോ റീഡിങ്ങിൽ നിങ്ങൾക്ക് മുന്നിലുണ്ടായിരുന്ന ജീവിത മാറ്റങ്ങൾ, ബന്ധങ്ങൾ, സാമ്പത്തികം, അവസരങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള സന്ദേശങ്ങളാണ് ഈ കാർഡുകൾ നൽകുന്നത്. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും ഒരുപോലെ ബാധകമാകണമെന്നില്ല. നിങ്ങളുടെ ജീവിതത്തോട് യോജിക്കുന്ന അനുബന്ധിക്കുന്ന ഭാഗങ്ങൾ മാത്രം സ്വീകരിക്കുക. ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന പരിശ്രമങ്ങൾ, ഇപ്പോൾ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നുണ്ടാകും. അത് ഭാവിയിൽ വലിയ ഫലങ്ങൾ നൽകാൻ പോകുന്ന ഘട്ടമാണ്. എയ്റ്റ് ഓഫ് പെൻഡക്കിൾസ് കാണിക്കുന്നത് നിങ്ങൾ വളരെ ശ്രദ്ധയോടെ ഒരു കാര്യത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നതാണ്. ഇത് ജോലി, ബിസിനസ് അല്ലെങ്കിൽ പുതിയ സ്കിൽ പഠിക്കൽ ഇവയിലേതെങ്കിലും ആയിരിക്കാം. എന്നാൽ കിങ് ഓഫ് പെൻഡക്കിൾസ് കാണിക്കുന്നത് നിങ്ങൾ നേടാൻ പോകുന്നത് സ്ഥിരതയുള്ള സാമ്പത്തികവും സുരക്ഷിതമായ ജീവിതവുമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം, നിങ്ങൾ ചെയ്യുന്ന ചെറിയ പരിശ്രമങ്ങൾ തന്നെ ഭാവിയിൽ വലിയ സ്ഥിരതയായി മാറും. ബന്ധങ്ങളിൽ നിങ്ങൾ ഒരു നിർണായകമായ തീരുമാനഘട്ടത്തിലേക്ക് എത്തുന്നുണ്ട്. ഇത് ലവേഴ്സ് കാണിക്കുന്നത് ഒരു പ്രധാന തീരുമാനം ബന്ധത്തിൽ സീരിയസ് സ്റ്റേജ് ആണോ എന്നതാണ്. പക്ഷേ the moon കാണിക്കുന്നത് നിങ്ങളുടെ മനസ്സിൽ ആശങ്കയും സംശയങ്ങളും ഉണ്ടാകാം. ഒരാൾ അവരുടെ വികാരങ്ങൾ തുറന്ന് പറയാത്ത അവസ്ഥയും കാണിക്കുന്നു. ഇതിൻ്റെ സന്ദേശം സത്യം വൈകിയാലും പുറത്തു വരും. ഇപ്പോൾ തോന്നുന്ന ആശയക്കുഴപ്പം താൽക്കാലികമാണ്. നൈറ്റ് ഓഫ് പെൻഡക്കിൾസ് പറയുന്നത് നിങ്ങൾ വളരെ കൃത്യതയും സ്ഥിരതയോടും മുന്നോട്ട് പോകുന്നവർ, നിങ്ങൾ ഒരു ഉറച്ച തീരുമാനത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. അടുത്തത് ഏസ് ഓഫ് സോഡ്സ് കാണിക്കുന്നത് ഒരു പുതിയ ആശയം, ഒരു പുതിയ തീരുമാനം അല്ലെങ്കിൽ ഒരു പുതിയ ജോലിയുടെ അവസരം അത് നിങ്ങളിലേക്ക് എത്തുന്ന സമയമാണ് എന്നാണ്. അടുത്തത് ഫൈവ് ഓഫ് പെൻഡക്കിൾസ് ആണ്. ഇത് കാണിക്കുന്നത് സാമ്പത്തികമായി അല്ലെങ്കിൽ മാനസികമായി ഒരു കുറവ് അനുഭവിച്ചിരുന്ന കാലം, നിങ്ങളുടെ സാമ്പത്തിക നഷ്ടമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സമ്പത്തിനെ സംബന്ധിച്ച് എന്തെങ്കിലും പേടിയോ ഉണ്ടായിരുന്ന ഒരു സന്ദേശമായിരിക്കാം. ഒരു പുതിയ അവസരം നിങ്ങളുടെ ജീവിതത്തിലെ പഴയ പ്രശ്നങ്ങളെ മാറ്റാൻ വരുന്നു എന്നാണ് ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. ഇതിനൊക്കെ ശേഷം അവസാനമായി വന്നിരിക്കുന്നത് the empress ആണ്. എംപ്രസ് കാണിക്കുന്നത് വളർച്ച, സമൃദ്ധി, സന്തോഷം, കുടുംബ സൗഖ്യം ഇതൊക്കെയാണ്. നിങ്ങളുടെ നഷ്ടത്തിന് ശേഷം നിങ്ങളൊരു ഉയർച്ചയിലേക്കാണ് എത്തുന്നതെന്നാണ് കാണിക്കുന്നത്. പുതിയ ബന്ധം അല്ലെങ്കിൽ ഒരു ഗർഭധാരണത്തിൻ്റെ വാർത്ത, വീട്ടിൽ സന്തോഷകരമായ മാറ്റങ്ങൾ എന്നിവയൊക്കെ സൂചിപ്പിക്കുന്നതാണ് the emperor card. Oracle card വന്നിരിക്കുന്നത് മൂവിങ് ആണ്. ഇത് ജീവിതത്തിലൊരു വലിയ മാറ്റമാണ് വരാനിരിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ഒരു വീട് മാറലോ അല്ലെങ്കിൽ ഒരു ജോലിയുടെ മാറ്റമോ ഒരു പുതിയ നഗരത്തിലേക്കുള്ള യാത്രയോ അതുമല്ലെങ്കിൽ പുതിയ ജീവിതഘട്ടം എന്നിവയെ സൂചിപ്പിക്കുന്നതാണ്. ഇന്ന് നിങ്ങൾക്കായി വന്നിരിക്കുന്ന പ്രധാന സന്ദേശം ഇവയാണ്. നിങ്ങളിപ്പോൾ പരിശ്രമിക്കുന്നതിൻ്റെ ഫലം ഉറപ്പായും ലഭിക്കും. ബന്ധങ്ങളിലൊരു സത്യാവസ്ഥ പുറത്തു വരും. സാമ്പത്തികമായി ഒരു പുതിയ തുടക്കം ആണ് നിങ്ങളിലേക്ക് വരുന്നത്. ജീവിതത്തിലൊരു വലിയ പോസിറ്റീവായ മാറ്റം നിങ്ങളെ കാത്തിരിക്കുന്നു. ഈ റീഡിംഗ് നിങ്ങളുമായി ബന്ധപ്പെട്ടു എന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നാളെ വീണ്ടും പുതിയ വീഡിയോ ടാരോ സന്ദേശവുമായി കാണാം. Thank you.